സി പി എമ്മിനകത്ത് അടുത്ത കാലത്തായി ഒരു ഇടത് ഹിന്ദുത്വ അജണ്ട കൃത്യമായി രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിന്റെ വിദ്യാർത്ഥി സംഘടനാ പ്രചാരകരാവുകയാണ് എസ് എഫ് ഐയുടെ മുൻ സെക്രട്ടറിയും നിലവിലെ സെക്രട്ടറിയും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കാര്യം ഇതിൽ എന്തുകൊണ്ടാണ് എസ് എഫ് ഐ നേതാക്കന്മാർ ഇങ്ങനെ പറയുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. എന്തുകൊണ്ട് എസ് എഫ് ഐ നേതാക്കന്മാർ ഇങ്ങനെ സംസാരിക്കുന്നു? ന്യായമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിൽ അടുത്ത കാലത്തായി രൂപപ്പെട്ടു വന്ന സി പി എമ്മിനകത്തുള്ള ഒരു ഇടത് ഹിന്ദുത്വ അജണ്ടയുണ്ട്. ഒരു ഇടത് ഹിന്ദുത്വ അജണ്ട സി പി എമ്മിനകത്ത് രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് മലപ്പുറത്തെ ഒരു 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 ക്രിമിനൽ ജില്ലയായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ പോലീസിംഗിൽ ഉണ്ടായിട്ടുള്ള ഇടപെടലുകൾ നമുക്കറിയാം. അതൊരു ക്രിമിനൽ ജില്ലയായി ചിത്രീകരിക്കാൻ സി പി എം ശ്രമിച്ചു. വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായി വർഗീയവാദം പറയുമ്പോൾ അതിനോട് ഒരു കേസെടുത്ത് പ്രതികരിക്കാൻ കഴിയാത്ത വിധം അതിന് വഴിപ്പെട്ട് കൊടുക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റ് മാറി. പി സി ജോർജിനെതിരെ കേസെടുക്കാൻ സ്വമേധയാ സുമോട്ടോ കേസെടുക്കാൻ പറ്റില്ല, ആരെങ്കിലും പരാതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് പി സി ജോർജിനെ പ്രൊട്ടക്ട് ചെയ്യുന്നിടത്ത് ഈ പാർട്ടി എത്തി. മെക്സവൻ എന്ന് പറയുന്ന കായിക ഇനത്തെ അതിനെ വർഗീയമായി ചിത്രീകരിച്ചത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം അനിൽകുമാർ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, മുസ്ലിം പെൺകുട്ടികളെ തലയിൽ നിന്ന് തട്ടമൂരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പച്ചക്ക് പ്രസംഗിച്ച നേതാവാണ് അനിൽകുമാർ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സി പി എമ്മിനകത്ത് അടുത്ത കാലത്തായി ഒരു ഇടത് ഹിന്ദുത്വ അജണ്ട കൃത്യമായി രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിന്റെ വിദ്യാർത്ഥി സംഘടനാ പ്രചാരകരാവുകയാണ് എസ് എഫ് ഐയുടെ മുൻ സെക്രട്ടറിയും നിലവിലെ സെക്രട്ടറിയും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോടും കേരളത്തിലെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ഇടതുപക്ഷ പ്രതിനിധികളോടും കേരളത്തിലെ യഥാർത്ഥ എസ് എഫ് ഐ സുഹൃത്തുക്കളോടും ഞങ്ങൾ പറയുന്നത്, ശശികല ടീച്ചർക്ക് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ കൈയടിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേറ്റ്മെന്റും എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അതിനോട് പ്രതികരിക്കാൻ പോലും കഴിയാത്ത, സി പി എം നേതൃത്വത്തിന് പ്രതികരിക്കാൻ പോലും കഴിയാത്ത ഒരു സ്റ്റേറ്റ്മെന്റും ഇറക്കാൻ കഴിയുന്ന വിധം എസ് എഫ് ഐയുടെ നേതൃത്വം എങ്ങനെയാണ് ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സഫ്രോൺ പൊളിറ്റിക്സിന്റെ ഭാഗമായി അവർ മാറിയത് എന്ന് പരിശോധിക്കാൻ സി പി എം പാർട്ടിയും അതിന്റെ നേതൃത്വവും എസ് എഫ് ഐക്കകത്ത് ജനാധിപത്യം മരിച്ചിട്ടില്ലാത്ത, മതേതര സ്വഭാവം കൈവിടിഞ്ഞിട്ടില്ലാത്ത ആളുകൾ അത് പരിശോധിക്കണം. കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി പി എം ആർഷോയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന കമ്മിറ്റി ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ വിചാരിച്ചത് ഈ അതൊക്കെ അവസാനിപ്പിച്ചു പോകുന്നതാണ്. പക്ഷേ അതിനേക്കാൾ വിഷലിപ്തമായ പ്രയോഗമായിട്ടാണ് പുതിയ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ വന്നത്. ഇപ്പൊ ഒരു കൂട്ടുകച്ചവടമാണ്. നമ്മൾ സാധാരണ സിനിമയിലൊക്കെ നമ്മളെ ക്യാമ്പസിലെ ഒരു ലാംഗ്വേജ് ഉണ്ട്, കൂട്ടിയാ കൂടാഞ്ഞ നമ്മൾ അടുത്ത ആളെ കൂട്ടുകയെന്ന് എന്ന് പറഞ്ഞ പോലെ എസ് എഫ് ഐയുടെ പ്രസിഡന്റും സെക്രട്ടറിയും കൂട്ടിയിട്ട് കൂടുന്നില്ല. എന്നിട്ട് മുൻ സെക്രട്ടറിയെയും മുൻ ഭാരവാഹികളെയൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് ഈ പ്രചരണം നടത്തുന്നത്. ഇത് അങ്ങേയറ്റം ബാലിശമാണ്, അങ്ങേയറ്റം പരിഹാസമാണ് എന്ന് പറയുന്ന അവസരത്തെ ഉപയോഗപ്പെടുത്തണം.